സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ പോലും അധികം കാണാത്ത ഒരു ഫീച്ചറാണ് IP68 dust and water resistance. അത് ഈ ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റ് പ്രൈസ് റേഞ്ചിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് റെഡ്മിയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള Redmi Note 13 Pro പ്ലസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ദേ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഫോണിനകത്ത് വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് ദേ ഞാൻ ഇതിനകത്ത് വെള്ളത്തിനകത്തേക്ക് മുക്കാൻ പോവുകയാണ്. ഫോൺ എന്തെങ്കിലും സംഭവിക്കുമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, വെള്ളത്തിലേക്ക് മുക്കുന്നു. ദേ പകുതിയോളം വെള്ളത്തിലേക്ക് ഇറങ്ങി, ദേ ഫുള്ളായിട്ട് വെള്ളത്തിലേക്ക് മുക്കി. യെസ്, ഇത്തരത്തിൽ നമുക്ക് ഏകദേശം അരമണിക്കൂറോളം വെള്ളത്തിൽ ഈ ഒരു ഫോൺ താത്ത് വെച്ചിരുന്നാൽ പോലും യാതൊരു പ്രശ്നവും വരത്തില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ഫോണിനകത്ത് കണ്ടില്ലേ, യാതൊരു പ്രശ്നവുമില്ല, ടച്ചിലങ്ങും ഒരു ഇഷ്യൂ ഇല്ല, ഒരു പ്രശ്നമില്ലാതെ നല്ല സ്മൂത്തായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം നനഞ്ഞാൽ യാതൊരു വിഷയം വരാത്തൊരു സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുമായിട്ടാണ് Redmi Note 13 Pro Plus എന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിശോധിക്കാം Redmi Note 13 Pro പ്ലസിന്റെ വിശേഷങ്ങൾ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് ബോഡിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ലുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ചെറിയൊരു മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നെങ്കിൽ ഇവിടെ ഒരു ഗ്ലോസി ഭാഗമാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു 3 സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ റെഡ്മി എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ LED flash ലൈറ്റുകൾ കാണാം, മൊത്തത്തിൽ 3 ക്യാമറകൾ കാണാം. ഇവിടെ 5G എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളും 5G തന്നെയാണ്. അപ്പോൾ ഗ്ലാസ് ബോഡിയൊക്കെ ആയിട്ടൊരു മൊത്തത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിസൈൻ തന്നെയാണ് എന്തായാലും നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇവിടെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അലുമിനിയം ഫ്രെയിം കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്നൊരു അഭിപ്രായമുണ്ട്. വല സൈഡിലാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും കൊടുത്തിരിക്കുന്നത്. താഴെ ഇതുപോലെ USB Type-C charging പോർട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇട സൈഡിൽ കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധാരണ റെഡ്മി ഫോണുകളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഷവോമി സ്മാർട്ട് ഫോണിൽ കാണുന്ന IR ബ്ലാസ്റ്ററും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനെ വീട്ടിലുള്ള റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യുന്ന എല്ലാ ഡിവൈസുകളെയും ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഫോണിന്റെ താഴെയായിട്ടാണ് ഇത്തരത്തിൽ സിം ട്രേ കൊടുത്തിരിക്കുന്നത്. ആ ഒരു സിം ട്രേ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഡ്യുവൽ നാനോ സിം ട്രേ ആണ്. അതായത് ഒരേ സമയം 2 നാനോ സിം കാർഡുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പോൾ മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 3.5 mm ഓഡിയോ ജാക്കും നൽകിയിട്ടില്ല. ഇനി ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നാൽ Redmi Note സീരീസിലേക്ക് ആദ്യമായിട്ട് കർവ്ഡ് ഡിസ്പ്ലേ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ഈ ഒരു Redmi Note 13 Pro Plus എന്ന സ്മാർട്ട് ഫോൺ അവകാശപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ Redmi Note 12 Pro Plus വരെയുള്ള ഫോണുകൾ പോലും ഫ്ലാറ്റ് ഡിസ്പ്ലേ ആയിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ അതിഗംഭീരമാക്കിയാണ് റെഡ്മി നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സെൽഫി ക്യാമറ സെന്റർ പഞ്ച് ഹോളായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ ആ ഒരു ബെസലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വളരെ തിന്നായിട്ടുള്ളൊരു ബെസലാണ്. മാത്രമല്ല ഒരു യൂണിഫോം ബെസലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ചുറ്റും കൊടുത്തിരിക്കുന്നത്. താഴെ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗമൊക്കെ വളരെ നാരോ ബെസലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് PWM dimming കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ളൊരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ നിങ്ങൾ ക്യാമറയിലൂടെ കാണുമ്പോൾ തന്നെ മറ്റ് ചില സ്മാർട്ട് ഫോണുകൾ ക്യാമറയിൽ പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫ്ലിക്കറിങ് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി ഫ്ലിക്കർ ഫ്രീ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് റെഡ്മി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഫോണിൽ 12 ബിറ്റ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. നേരത്തെയൊക്കെ നമ്മൾ 8 ബിറ്റ് കേട്ടിട്ടുണ്ട്, 10 ബിറ്റ് ഉണ്ട്. 10 ബിറ്റൊക്കെ വരുമ്പോൾ 1 ബില്യൺ കളേഴ്സാണ് അതിൽ കാണിക്കാൻ ആ ഒരു ഡിസ്പ്ലേക്ക് സാധിക്കുന്നത്. ഇത് അവിടെയൊക്കെ കഴിഞ്ഞ് 12 ബിറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകതയാണ്. സാധാരണ ഈ പ്രൈസ് റേഞ്ചിലുള്ള ഡിസ്പ്ലേയിൽ 12 ബിറ്റ് ഡിസ്പ്ലേ അത്ര കണ്ടധികം വരാറില്ല എന്നുള്ളതും ഓർമ്മിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിൻ്റെ സ്ക്രീൻ റെസൊല്യൂഷൻ. സാധാരണ ഫുൾ HD റെസൊല്യൂഷനാണ് ഈ പ്രൈസ് പോയിന്റിൽ വരുന്നത്. പക്ഷേ ഇവിടെ 1.5K resolution ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. ഈ ഒരു ഫോണിനകത്ത് AMOLED display ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിൻ്റെ മാക്സിമം റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് 120 ഹെർട്സ് ആണ്. അതുപോലെ LTPO technology ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഒന്നുകിൽ 60 ഹെർട്സ് അല്ലെങ്കിൽ 120 ഹെർട്സ്, ഇങ്ങനെ രണ്ട് രീതിയിലുള്ള സ്വിച്ചിങ് ആണ്. അപ്പോൾ ഒരു 90 ഹെർട്സ് റിഫ്രഷ് റേറ്റിലേക്ക് മാറ്റിയിടാൻ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഓപ്ഷൻ നൽകിയിട്ടില്ല. 60 ഹെർട്സ് അല്ലെങ്കിൽ 120 ഹെർട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനേ ഉള്ളൂ. 90 ഹെർട്സ് കൂടി കൊടുക്കാമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നൊരു അഭിപ്രായം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന് പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് 1800 നിറ്റ്സും നൽകിയിട്ടുണ്ട്. അതും ഈ പ്രൈസ് പോയിന്റിൽ വലിയ കാര്യം തന്നെയാണ്. കൂടാതെ HDR10+-ന്റെ സപ്പോർട്ടും ഡോൾബി വിഷൻ്റെ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസിൻ്റെ പ്രൊട്ടക്ഷനാണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ Redmi Note 13 Pro പ്ലസിൽ നൽകിയിരിക്കുന്നത് എന്നുള്ളതും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ മറ്റൊരു ലെവലിലേക്ക് എത്തുന്നു. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ടോപ്പാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി 7200 അൾട്രാ എന്ന പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ 7200 എന്ന മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സർ വന്ന ഫോണുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. വിവോ V27 ഒക്കെ എനിക്ക് തോന്നുന്നു ഡൈമെൻസിറ്റി 7200-മായിട്ടാണ് വന്നത്. ഇവിടെ 7200 അൾട്രാ, ഈ ഒരു 7200-യും 7200 അൾട്രയും തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാലും അത്തരമൊരു പുതിയ പ്രോസസ്സറുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകതയാണ്. അതുപോലെ നമുക്ക് റിവ്യൂവിന് വന്നിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിൽ 12 GB റാമും അതുപോലെ 256 GB internal storage നൽകിയിട്ടുണ്ട്. LPDDR5 റാമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. UFS 3.1 ആണ്. അപ്പോൾ Redmi Note 12 Pro പ്ലസിൽ നിന്നും ഈ റാമിൻ്റെ ടൈപ്പും അതുപോലെ സ്റ്റോറേജ് ടൈപ്പും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. LPDDR4X RAM ആയിരുന്നു ഇവിടെ Redmi Note Pro പ്ലസിലെങ്കിൽ ഇവിടെ അത് ഈ പറഞ്ഞ LPDDR5ലേക്കും UFS 3.1ലേക്കുമുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോസസ്സറിൻ്റെ കാര്യത്തിലും അപ്ഡേഷനാണ് ഇവിടെ Redmi Note 13 Pro പ്ലസിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ സീരീസിൽ അത് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 1080 എന്ന 5G processor ആയിരുന്നു നൽകിയിരുന്നത്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പ്രോസസ്സറിൻ്റെ അൻടുടു സ്കോർ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 7,90,000 ആ ഒരു റേഞ്ചിലുള്ള ഒരു അൻടുടു സ്കോറാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഒരു മീഡിയം പെർഫോമൻസ്, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്ട്രീം ഗെയിമിംഗ് പെർഫോമൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട.
നമ്മളിപ്പം ഈ ഒരു ഫോണിനകത്ത് BGMI ആണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഗ്രാഫിക്സ് സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ എക്സ്ട്രീം ഫ്രെയിം റേറ്റിൽ ഒരു ഫോണിൽ നമുക്ക് ഗെയിം പ്ലേ പറ്റുന്നുണ്ട്. മാക്സിമം സെറ്റിംഗ് എന്ന് പറയുന്നത് HDR അൾട്രയാണ്. എബോ ആവറേജ് പെർഫോമൻസ് ആണ് ഈ ഒരു ഫോൺ കാഴ്ചവെക്കുന്നത്.
ഒരു മീഡിയം തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്മാർട്ട് ഫോണായി മാറുകയാണ് Redmi Note 13 Pro Plus. ഇനി ഇതിനകത്ത് മീഡിയം പെർഫോമൻസ് എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ പറഞ്ഞ 7,90,000 AnTuTu score എന്നൊക്കെ പറഞ്ഞു വരുന്ന ഫോണുകൾ എന്ന് പറയുന്നത് ഒരു ഭയങ്കര പെർഫോമൻസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ 20 ലക്ഷം, 24 ലക്ഷം AnTuTu സ്കോറൊക്കെ ഉള്ള ഫോണുകൾ തന്നെ ഏറ്റവും പുതിയ പ്രോസസ്സറുമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് ഫോണുകളുമായിട്ട് നോക്കുമ്പോഴാണ് മീഡിയം പെർഫോമൻസ് എന്ന് ഞാൻ ഈ ഒരു ഫോണിനെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 5000 mAhൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഫോണിൻ്റെ ബോക്സിൽ തന്നെ ഉണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ് ഈ പ്രൈസ് പോയിന്റിൽ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ വരുന്ന പല ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലും ഇത്തരത്തിൽ ചാർജർ പോലും നൽകുന്നില്ല. അവിടെയാണ് Redmi Note 13 Pro Plusൽ 120 വാട്ടിൻ്റെ ചാർജർ ബോക്സിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. വെറും 19 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ 100% ചാർജിങ്ങിൽ എത്തിക്കാം എന്നുള്ളത് ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്യാമറയിലേക്ക് വന്നാൽ സാധാരണ റെഡ്മി, ഷോമി ഫോണുകളുടെ ക്യാമറ രീതി നോക്കുമ്പോൾ പൊതുവെ ഒരു അല്പം സാച്ചുറേഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇവിടെ അങ്ങനെ ഓവർ സാച്ചുറേറ്റഡ് എന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ പെർഫോമൻസ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്. എസ്പെഷ്യലി 200 മെഗാ പിക്സലിൻ്റേതാണ് പ്രൈമറി ക്യാമറ. അതുകൊണ്ട് തന്നെയും high resolution pictures, even 200 mega pixel ഫോട്ടോകൾ നമുക്കിതിനകത്ത് എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. അപ്പോൾ ക്രോപ്പിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് സൂം ചെയ്ത് ക്രോപ്പ് ചെയ്യണമെങ്കിലൊക്കെ ഈ 200 മെഗാ പിക്സൽ എടുത്തു കഴിഞ്ഞാൽ വലിയ ക്വാളിറ്റി ലോസ് ഇല്ലാതെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ആ ഒരു 200 മെഗാ പിക്സലിൻ്റെ പ്രൈമറി സെൻസർ അതിന് കാരണമാകും. ഒരുവിധം തരക്കേടില്ലാത്ത ക്യാമറ പെർഫോമൻസ് തന്നെയാണ്. തരക്കേടില്ലാത്തതെന്ന് പറഞ്ഞാൽ പോരാ, അതിനും അപ്പുറത്തേക്ക് ഒരു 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 സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്യാമറ പെർഫോമൻസ് തന്നെയാണ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നത് എന്ന് വേണം പറയാൻ. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈമറി സെൻസറും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും തമ്മിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി കളർ ബെറ്റർ ആയിട്ട് വരുന്നത് പ്രൈമറി സെൻസറിനേക്കാളും അൾട്രാ വൈഡ് ആംഗിളാണ്. അൾട്രാ വൈഡ് ആംഗിളും പ്രൈമറി സെൻസറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കളർ ഒരു ചെറിയ വ്യത്യാസം ഈ രണ്ട് സെൻസറുകളും തമ്മിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ 2 മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ സെൻസറുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഷോമി ഫോണുകളിലൊക്കെ കാണപ്പെടുന്ന പ്രത്യേകതയായിട്ടുള്ള മാക്രോ വീഡിയോകളും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് മാക്സിമം 4K 30 വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷേ സെൽഫി ക്യാമറയായിട്ട് ഇത്തരത്തിൽ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത് 16 മെഗാ പിക്സലാണ്. സെൽഫി ഫോട്ടോകളും വീഡിയോകളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് ക്യാമറയെ പോലെ തന്നെ ക്വാളിറ്റിയുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സെൽഫി ക്യാമറ നൽകുന്നത്. അതിനകത്ത് യാതൊരു സംശയമില്ല, നല്ല സെൽഫി തന്നെ നൽകുന്നുണ്ട്. സാധാരണ നമ്മൾ പല ഫോണുകളും നോക്കിക്കഴിഞ്ഞാലും ബാക്ക് ക്യാമറ ഭയങ്കര ക്വാളിറ്റി വരും, സെൽഫി വരുമ്പോൾ ഒരു അത്രയും ബെറ്റർ ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും അല്ല നൽകുന്നത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. എനിക്ക് കുറച്ചുകൂടി ബാക്ക് ക്യാമറയേക്കാൾ ഒരു മികച്ച സെൽഫി ഫോട്ടോകൾ ഈ ഒരു ഫോൺ തരുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. മികച്ച സെൽഫി തന്നെയാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്തും ഫ്രണ്ട് ക്യാമറയിൽ 4K resolution support വീഡിയോയിൽ നൽകിയിട്ടില്ല. Full HD 60 frames per സെക്കൻഡേ നൽകിയിട്ടുള്ളൂ. അതും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ സ്റ്റെബിലൈസേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ HD 30-ലേക്ക് ക്യാപ്പ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ പ്രൈമറി സെൻസറിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാനാകും. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് കുറച്ച് ബ്ലോട്ട് വേസുകൾ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതേ കുറച്ച് ഗെയിമുകളാണ് അത്തരത്തിൽ നൽകിയിരിക്കുന്നതെന്ന് തോന്നുന്നത്. ഈ കാണുന്നതൊക്കെ ഇതിനകത്ത് ബ്ലോട്ട് വേസായി വരുന്നതാണ്. സ്പോട്ടിഫൈ ഉണ്ട്, സ്നാപ്ചാറ്റ് ഉണ്ട്, അല്ലാതെ കുറച്ച് ഗെയിംസ് ഉണ്ട്, ഫോൺ പേ ഉണ്ട്, പിന്നെ ഷവോമിയുടേതായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ ദേ ജുവൽസ് ബ്ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗെയിം, കൂടുതലും ഗെയിമുകളാണ് ഇത്തവണ ഇതിനകത്ത് കൂടുതലായിട്ട് കാണുന്നത്. ഈ മുകളിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാം ഇത്തരത്തിൽ കുറച്ച് ഗെയിമിംഗ് ആപ്ലിക്കേഷനുകൾ ബ്ലോട്ട് വേസുകളായി നൽകിയിരിക്കുന്നു. അത് നമുക്ക് ഇത്തരത്തിൽ ലോങ് പ്രസ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാമെന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഈ ഒരു ഫോണിനകത്ത് ആൻഡ്രോയിഡ് വെർഷൻ 13 ആണ് നൽകിയിരിക്കുന്നത്. നിലവിൽ ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള ആൻഡ്രോയിഡ് 14-ഉമായിട്ട് ഫോണുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതിൽ ആൻഡ്രോയിഡ് 13 ആണ്. 14 ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അതുപോലെ MIUI 14 ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. അതായത് ഷവോമിയുടെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള MIUI 14. Xiaomi MIUIയിൽ നിന്നും ഹൈപ്പർ OS എന്ന് പറയുന്ന ഒരു പുതിയ യൂസർ ഇന്റർഫേസിലേക്ക് മാറുന്നു എന്നൊക്കെ കേട്ടിരുന്നെങ്കിലും ഈ ഒരു ഫോണിനകത്ത് അത്തരത്തിൽ ഹൈപ്പർ OS വന്നിട്ടില്ല. നേരെ മറിച്ച് MIUI തന്നെയാണ് ഇപ്പോഴും നൽകിയിരിക്കുന്നത്. 3 മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടും. അതായത് നിലവിൽ ആൻഡ്രോയിഡ് 13 ആണ്. ആൻഡ്രോയിഡ് 16 വരെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കിട്ടും. അപ്പോൾ ആൻഡ്രോയിഡ് 14-ഉമായിട്ട് വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ 3 അപ്ഡേറ്റ് വരുമ്പോൾ ആൻഡ്രോയിഡ് 17 വരെ പോയേനെ. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ ആൻഡ്രോയിഡ് 13-ഉമായിട്ട് വരുന്നതുകൊണ്ടാണ് 3 അപ്ഡേറ്റുകൾ വരുമ്പോൾ ആൻഡ്രോയിഡ് 16 വരെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് 4 വർഷം വരെ നമുക്ക് സെക്യൂരിറ്റി അപ്ഡേറ്റുകളും ലഭിക്കും. സ്റ്റീരിയോ സ്പീക്കറുകൾ തന്നെയാണ് എന്തായാലും ഈ ഒരു ഫോണിനകത്തും കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ്. സെപ്പറേഷൻ അത്ര ബെറ്റർ ഒന്നും അല്ലെങ്കിലും ഓക്കെ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സൗണ്ട് വിഭാഗം നൽകുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിനകത്തുള്ള വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസും അതിമനോഹരമാണ്. എസ്പെഷ്യലി കർവ്ഡ് ഡിസ്പ്ലേ നൽകുന്നത് കൊണ്ട് തന്നെയും നമുക്ക് ഒരു ബെസൽലെസ് അനുഭവം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറ അധികം വലുപ്പമോ എന്നാൽ അധികം ചെറുതോ അല്ല, മീഡിയം സൈസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് നമുക്ക് നൽകും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ PWM dimming ഉള്ളതുകൊണ്ട് തന്നെ കണ്ണിന് വലിയ സ്ട്രെയിൻ അധികം വരില്ല ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ എന്നുള്ളതും പ്രത്യേകതയാണ്. മികച്ച സൗണ്ട് ഔട്ട്പുട്ടിന് വേണ്ടി ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. കുറച്ചുകൂടെ മുകളിലായിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഫിംഗർ പ്രിന്റ് ഇത്തരത്തിൽ റീഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോണിനകത്ത് NFC support കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിൻ്റെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് IP68 dust and water resistance തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിൽ അത് ലഭിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കൂടാതെ വൈഡ് വൈൻ L1 support നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സിലൊക്കെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തു നിന്നും HD കണ്ടന്റുകൾ ആസ്വദിക്കാൻ സാധിക്കും. ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ഇത്തരത്തിൽ സിം ഇജക്ടർ പിൻ, അതുപോലെ User manual, warranty card information, അതുപോലെ ക്ലിയർ കേസ് അല്ല, സാധാരണ പോലുള്ള പ്ലാസ്റ്റിക് ക്ലിയർ കേസ് അല്ല, അല്ലാതെ മനോഹരമായിട്ടുള്ളൊരു കേസാണ്. അത് നല്ല കാര്യമാണ്. കാരണം ക്ലിയർ കേസ് ആണെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ ഒരു മഞ്ഞ കളറിൽ മാറുമായിരുന്നു. അത് വരില്ല എന്തായാലും ഈ ഒരു ഫോണിൻ്റെ കേസിൽ. ചാർജിങ്ങിന് വേണ്ടി A to C charging cable, അതുപോലെ 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഫോണിൻ്റെ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫോണിൻ്റെ ബോക്സിനകത്ത് നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഗുണങ്ങളായിട്ട് എടുത്ത് പറയാനുള്ളത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ പറഞ്ഞ പോലെ IP68 dust and water resistance കൊടുത്തിരിക്കുന്നു എന്നുള്ളതൊരു വലിയ നേട്ടമാണ്. അതുപോലെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസിന്റെ പ്രൊട്ടക്ഷൻ ഈ പ്രൈസ് പോയിന്റിൽ ലഭിക്കുന്നു എന്നുള്ളതൊരു വലിയ സംഭവമാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ, അതും കർവ്ഡ് ഡിസ്പ്ലേ ഈ പ്രൈസ് പോയിന്റിൽ കൊടുക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ഗ്ലാസ് ബോഡി ഡിസൈൻ ലഭിക്കുന്നു എന്നുള്ളതൊരു നല്ല കാര്യം തന്നെ. അതുപോലെ ഒരു മീഡിയം പെർഫോമൻസും ഓക്കേഷ് ആയിട്ടുള്ളൊരു ക്യാമറയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. എന്നാൽ ഇതിന്റെ ദോഷങ്ങൾ പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സെൽഫി ക്യാമറയിൽ 4K resolution support കൊടുത്തിട്ടില്ല. ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള ആൻഡ്രോയിഡ് 14 നൽകിയിട്ടില്ല. ആൻഡ്രോയിഡ് 13 മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ക്യാമറയായിട്ട് വെറും ഒരു 2 മെഗാ പിക്സലിൻ്റെ മാക്രോ സെൻസർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. മെമ്മറി കാർഡ് ഇടാനോ അതുപോലെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാനോ ഉള്ള ഓപ്ഷൻ ഈ ഒരു ഫോണിലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും കുറവുകളാണ് ഈ ഒരു ഫോണിനകത്തുള്ളത്. അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസിങ് അറിവായിട്ടില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസിംഗ് എന്ന് പറയുന്നത് ഒരു 30,000 രൂപയിൽ താഴെ ആയിരിക്കുമെന്നാണ്. എന്ത് തന്നെയായാലും ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് Redmi Note 13 Pro Plus വരുന്നതെങ്കിൽ അതൊരു നല്ല പ്രൈസിങ്ങായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു 13 സീരീസിൽ Redmi Note 13 Pro Plus കൂടാതെ Redmi Note 13 Pro ഉണ്ട്, Redmi Note 13ഉമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കൂടുതലായിട്ട് തോന്നുമെങ്കിൽ മറ്റ് രണ്ട് ഓപ്ഷനുകളിലേക്ക് പോകാം. ഇത്രയും കാര്യങ്ങളൊന്നും അതിലില്ല എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റ് വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.